Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു മീൻ വറുത്തത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് അയല മീനാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് കുഞ്ഞുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിന്റെ കൂടെ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീനിനകത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. മീനിന്റെ ഉൾഭാഗത്തും നമ്മൾ വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ലേ, അവിടെയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊള്ളിക്കാനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മീനെല്ലാം അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Thank.